നമസ്കാരം ടീച്ചർമാരെ, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ പോഷൻ ട്രാക്കറിൽ ഹീമോഗ്ലോബിൻ അളവ് രേഖപ്പെടുത്താമെന്നാണ്. അതായത് പി എമ്മും എൽ എമ്മും അതേപോലെ കുട്ടികളിലൊക്കെ എങ്ങനെ രേഖപ്പെടുത്താമെന്ന്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എല്ലാ മാസവും ചെയ്യേണ്ടതാണ്. പോഷൻ അഭിയാൻ പദ്ധതിയുടെ മെയിൻ ഉദ്ദേശങ്ങളിൽ ഒന്ന് തന്നെ അനീമിയ നിർമ്മാർജ്ജനമാണ്. അതുകൊണ്ട് തന്നെ പോഷൻ ട്രാക്കറിൽ ഓരോ ബെനിഫിഷ്യറീസിൻ്റെയും ഹീമോഗ്ലോബിൻ രേഖപ്പെടുത്തണം. ടീച്ചർമാർ ഭവന സന്ദർശന സമയത്ത് അമ്മയും കുട്ടിയും കാർഡ് ഉണ്ടാവുമല്ലോ, ആ കാർഡിലുള്ള ഹീമോഗ്ലോബിൻ്റെ അളവ് കറക്റ്റായിട്ട് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം. മറക്കാതെ കറക്റ്റായിട്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് രേഖപ്പെടുത്തണം. അതുവഴി നമുക്ക് കറക്റ്റായിട്ട് അനീമിയയെ പറ്റിയിട്ടൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ടീച്ചർമാരും നിങ്ങളുടെ എല്ലാ ബെനിഫിഷ്യറീസിലും അത് ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ച് പി എമ്മിൻ്റെയും എൽ എമ്മിൻ്റെയും കേസിൽ. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പി എമ്മിൻ്റെ നമുക്ക് എക്സാമ്പിൾ എടുത്ത് നോക്കാം. പി എം എടുക്കുക. പി എം എടുത്തിട്ട് ആ സൈഡിലത്തെ മൂന്ന് ഡോട്ട് ഉണ്ട്, അത് പ്രസ് ചെയ്യുക. അപ്പോൾ കുറേ എണ്ണം ഉണ്ടാവും. അതിൽ മൂന്നാമത്തെ add growth and nutrition details എന്നുണ്ടാവും. അത് പ്രസ് ചെയ്യാതെ അമർത്തുക. അമർത്തുന്ന സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ വരും. Health tracking, nutrition supplements, nutrition intervention, ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ ന്യൂട്രീഷൻ ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ഏത് ഇതാണ് നമ്മൾ സ്വീകരിക്കുക. അതായത് ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് പറഞ്ഞാൽ ഏതെങ്കിലും ടൈപ്പ് ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് സ്വീകരിച്ചു. നമ്മൾ എൻ്റർ ചെയ്യേണ്ടത് ഹെൽത്ത് ട്രാക്കിംഗ് എന്നാണ് ഉള്ളതിലാണ്. അതിൽ നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് ഹീമോഗ്ലോബിൻ്റെ അളവ് എൻ്റർ ചെയ്യുന്ന സമയത്ത് അവരുടെ ആ ബെനിഫിഷ്യറിയുടെ പി എമ്മിൻ്റെ ഹൈ ഹൈറ്റും വെയിറ്റും അതിൻ്റെ കൂടെ ഹീമോഗ്ലോബിൻ്റെ അളവും കൂടി രേഖപ്പെടുത്തിയിട്ട് സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. അതായത് ഓരോ വട്ടം ഹോം വിസിറ്റിൽ നമ്മൾ പോകുന്ന സമയത്ത് ഇവരുടെ കറക്റ്റായിട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ അവിടെ നിന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നമുക്ക് മെസ്സേജ് വരും, recorded creation in progress, please check after some time. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് കാണാൻ പറ്റും എൻ്റർ ചെയ്ത്. നമുക്കിപ്പോൾ തന്നെ നോക്കാം, ഹെൽത്ത് ട്രാക്കിങ് അവിടെ കറക്റ്റായി വന്നിട്ടുണ്ട്. കാരണം ഒന്നാമത്തെ ടിക്കാണ്, കാരണം ആദ്യത്തെയാണ് ഹെൽത്ത് ട്രാക്കിങ്. അവിടെ ടിക്ക് വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി മനസ്സിലെടുത്ത് നോക്കി നോക്കാം. ഇവിടെ add growth and nutrition status എടുക്കുന്ന സമയത്ത് ഹെൽത്ത് ട്രാക്കിങ്ങിൽ ആ മൂന്ന് എൻട്രിയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് പി എമ്മിൻ്റെ കേസിൽ നമ്മൾ ഇങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. ഇതപ്പോൾ എല്ലാവരും ഹോം വിസിറ്റ് സമയത്ത് തെറ്റാതെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തണം. അത് നിങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ്. ഇനി എൽ എമ്മിൻ്റെ കേസ് എടുത്ത് നോക്കാം. എൽ എമ്മിൻ്റെ കേസിൽ ഇതേപോലെ നമുക്കൊരു എക്സാമ്പിൾ എടുത്ത് നോക്കി നോക്കാം. ഒരു എക്സാമ്പിൾ എടുത്തിട്ട് ആ ബെനിഫിഷ്യറിയുടെ ഇതേപോലെ ഹീമോഗ്ലോബിൻ്റെ അളവ് എടുക്കാൻ ഇതിവിടെ add and growth and nutrition status, ഇവിടെയുണ്ട് ന്യൂട്രീഷൻ ഇൻ്റർവെൻഷൻ, ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. നേരത്തെ അതേപോലെ ഇവിടെ ഹെൽത്ത് ട്രാക്കിംഗ് ഉണ്ട്. മീതെ ഏറ്റവും മീതെ ഈ ഇത് ഇവരുടെ ഈ ഇതിൽ ഹെൽത്ത് ട്രാക്കിംഗ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് പുതുതായി ജനിച്ച കുട്ടി ന്യൂ ബോൺ ബേബിയുടെ ഹൈറ്റും വെയിറ്റും കൂടി, ബർത്ത് ഹൈറ്റും ബർത്ത് വെയിറ്റും കൂടി ആവശ്യമുണ്ട്. അതും കൂടി എൻ്റർ ചെയ്യണം. അപ്പോൾ അതും അതിൻ്റെ കൂടെ ഈ ബെനിഫിഷ്യറിയുടെ ഹൈറ്റും വെയിറ്റും അതേപോലെ ഹീമോഗ്ലോബിൻ അളവുമാണ് രേഖപ്പെടുത്തുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ചൈൽഡിന് ഫസ്റ്റ് അവറിൽ തന്നെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് കിട്ടിയോ, അതേപോലെ ചൈൽഡിന് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് കിട്ടിയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ അതേപോലെ സാ നേരത്തെ പോലെ തന്നെ ഹൈറ്റും വെയിറ്റും ഹീമോഗ്ലോബിൻ്റെ അളവും കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും കാണാം record creation progress, please check after some time. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ടിക്ക് വന്നു കണ്ടോ, ഒന്നാമത്തെ അവിടെ ടിക്ക് വന്നു, കാരണം അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും അവിടെ എൻട്രീസൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും കറക്റ്റായിട്ട് ടീച്ചേഴ്സ് ചെയ്യേണ്ട കാര്യമാണ്, എല്ലാവരും കറക്റ്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാം. കുട്ടികളിൽ ബെനിഫിഷ്യറീസ് ഉണ്ടല്ലോ, സിക്സ് ടു ത്രീയും ത്രീ ടു സിക്സ്, അവരുടെ എവിടെയാണ് ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് വരുന്നത് നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ജസ്റ്റ് അതിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ജസ്റ്റ് അപ്പോൾ ആദ്യം നമ്മൾ children six to three just ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ബെനിഫിഷ്യറിയുടെ സൈഡിൽ മൂന്ന് കുത്തമർത്തുക. മൂന്ന് കുത്തമർത്തുന്ന സമയത്ത് കാണാം add growth and nutrition details കണ്ടോ, ഈ രണ്ടാമത് കാണുന്നത് അതിലമർത്തുക. അതിലമർത്തുന്ന സമയത്ത് രണ്ടെണ്ണം ഉണ്ടാവും, ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സും ന്യൂട്രീഷൻ ഇൻ്റർവെൻഷനും. ന്യൂട്രീഷൻ ഇൻ്റർവെൻഷനിലാണ് നമ്മുടെ കണ്ടോ ഹീമോഗ്ലോബിന് വരുന്ന ഭാഗം വരുന്നത്. അവിടെ കറക്റ്റായിട്ട് ബാക്കിയുള്ളതും കൂടി കറക്റ്റായി രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ തന്നെ children three to six three to six കാറ്റഗറിയിൽ നോക്കുന്ന സമയത്തും ഇതേപോലെ add growth and nutrition details ഉണ്ടാവും. അതിൽ നമുക്ക് നോക്കിയാൽ കാണാം ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ്, ന്യൂട്രീഷൻ ഇൻ്റർവെൻഷൻ, ഇൻ്റർവെൻഷനിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് നമുക്ക് രേഖപ്പെടുത്താനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എൽ എമ്മിൻ്റെയും പി എമ്മിൻ്റെയും ഹോം വിസിറ്റ് സമയത്ത് കറക്റ്റായിട്ട് അമ്മയും കുട്ടിയും കാർഡിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് കറക്റ്റായിട്ട് അളവ് തെറ്റാതെ രേഖപ്പെടുത്തുക. ഇതെല്ലാവരും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ്. വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.